ചരിത്രപ്രസിദ്ധമായ കാക്കാഴം മുഹീദ്ദീൻ പള്ളിയിൽ വർഷം തോറും നടത്തിവരാറുള്ള ആണ്ടുനേർച്ചയ്ക്ക് കൊടികയറി. ഒക്ടോബർ ആറ് മുതൽ പത്തൊൻപത് വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ മുഹീദ്ദീൻ മൗലൂദ് പാരായണം ഉണ്ടായിരിക്കും. ഒക്ടോബർ പതിമൂന്നിന് വൈകിട്ട് അഞ്ചിന് മദ്രസ വിദ്യാർത്ഥി ഫെസ്റ്റ് ദഫ് മത്സരം നടക്കും. മദ്രസ ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ മദ്രസയ്ക്ക് മഹ്റൂം ഇ കെ ബാപ്പു മുസ്ലിയാർ സ്മാരക അവാർഡ് സമ്മാനിക്കും. ആണ്ടുനേർച്ചയ്ക്കും ജിലാനി അനുസ്മരണത്തിനും തുടക്കം കുറിച്ച ജമാഅത്ത് പ്രസിഡന്റ് എസ് നാസറുദ്ദീൻ മാവുങ്കൽ കൊടിയുയർത്തി. ആയിരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ എണ്ണൂറ്റി എൺപത്തഞ്ചാമത്തെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് നടത്തുന്ന ജീലാനി അനുസ്മരണത്തിൻ്റെ കൊടിയേറ്റാണ് ഇന്ന് നടന്നത്. ഇന്ന് ചീഫ് ഇമാം കുഞ്ഞു മുഹമ്മദ് ബാഖവി അവറുകളുടെ പ്രാർത്ഥനയോടുകൂടി പ്രസിഡന്റ് എസ് നാസറുദ്ദീൻ സാഹിബ് അവറുകൾ കൊടിയുയർത്തുകയുണ്ടായി. തിങ്കളാഴ്ച ഏഴാം തീയതി ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം കുഞ്ഞു മുഹമ്മദ് ബാഖവി ഉസ്താദ് അവറുകൾ ഉദ്ഘാടനം നടത്തുകയും ശേഷം അഫ്സൽ കാസ്മി കൊല്ലം മതപ്രസംഗ പരമ്പര നടത്തുകയും ചെയ്യുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ജുനൈദ് ജൗഹരി കൊല്ലം, അതുപോലെ മറ്റ് പ്രഗത്ഭ പണ്ഡിതന്മാരും പങ്കെടുക്കുന്ന മതവിജ്ഞാന സദസ്സ് പതിമൂന്നാം തീയതി വരെ തുടരുന്നതാണ്. വ്യാഴാഴ്ച നടക്കുന്ന സലാത്ത് ഹൽക്കയിൽ ബഹുമാനപ്പെട്ട കാക്കാഴം മുസ്ലിം ജമാഅത്തിൻ്റെ ഇമാം കുഞ്ഞു മുഹമ്മദ് ബാഖവി അവറുകൾ നേതൃത്വം വഹിക്കുകയും അതിനുശേഷം നടക്കുന്ന മതപ്രസംഗ പരമ്പരയിൽ മാഹിൻ ബാദുഷാ ഇടുക്കി പ്രസംഗിക്കുകയും ചെയ്തു. തുടർന്നുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ Alappuzha M P K C Venugopal അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനം മുഖ്യ അതിഥിയായി H Salam M L A വരികയും അതിൽ അനുമോദനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് നടന്ന പ്രസംഗത്തിൽ പ്രസംഗങ്ങളും അതുപോലെ തൊട്ടടുത്ത ദിവസത്തിനുള്ള സിറാജുദ്ദീൻ കാസിമി, കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി എന്നിവരുടെ പ്രസംഗങ്ങളും ഉണ്ടായിരിക്കും. തൊട്ടടുത്ത് അടുത്ത ആഴ്ച, അതായത് പത്തൊമ്പതാം തീയതി നടക്കുന്ന അന്നദാനത്തോടുകൂടി കൊടി ഇറക്കുകയും ഈ ജീലാനി അനുസ്മരണം സമാപിക്കുകയും ചെയ്യുന്നു. ഇതിൽ എല്ലാവരും പങ്കുകൊള്ളണം. എല്ലാ മതസ്ഥരും പങ്കുകൊള്ളുന്ന ഒരു മഹത്തായ ആണ്ട് നേർച്ചയാണ്. എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു.